അപ്പോഴേ ഇന്ന് രാത്രിയത്തെ ഫുഡ് എന്താണെന്നറിയാമോ? ഇന്ന് ചോറാണ് കേട്ടോ രാത്രിയിൽ. അപ്പോൾ കറി പോത്തിറച്ചി, നല്ല ഉഗ്രം പോത്തിറച്ചി കിട്ടി. അത് പച്ചക്കായ, ഏത്തക്ക പച്ചക്കായ ഇട്ട് റെഡിയാക്കിയ കറിയാണ്. വറുത്തരച്ച ടൈപ്പിൽ റെഡിയാക്കിയ കറിയാണ് കേട്ടോ ഇത്. നല്ല കൂറ് കൂറ് നല്ല എരിമിറച്ചിയായിരുന്നു കേട്ടോ. നല്ല കുറുകുറ ചാറിൽ ഇത്തിരി അല്പം ഗ്രേവിയിൽ റെഡിയാക്കിയ കറിയാണ്. പിന്നെ പപ്പടം വറുത്താണ് കേട്ടോ. മുളകൊന്നും ഇട്ടിട്ടില്ല. ഇങ്ങനെ വറുക്കണ എനിക്ക് വലിയ ഇഷ്ടമാണ് പപ്പടം. ചെറുതായിട്ട് കീറിയിട്ട് വറുക്കണ പപ്പടമാണിത്. അപ്പം അല്പം പപ്പടം എടുക്കാം. പിന്നെ എൻ്റെ പഴയ അച്ചാറൊക്കെ തീർന്നിട്ടോ. അപ്പോൾ പുതിയ അച്ചാർ വന്നു. ഇത് മൂവാണ്ടൻ മാങ്ങ കൊണ്ടിട്ട അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. നല്ലെണ്ണയിൽ വാട്ടി റെഡിയാക്കിയ അച്ചാറാണ് കണ്ടോ. നല്ലോണം നല്ലെണ്ണ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയ അച്ചാറാണ്. അപ്പോൾ അത് രണ്ട് കഷ്ണം എടുക്കാം. അപ്പോൾ അല്പം ചോറ് എടുത്തിട്ടുള്ളൂ കേട്ടോ, ആരും കളിയാക്കല്ലേ കേട്ടോ, ഇത്തിരി ചോറ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് രാത്രിയത്തെ സ്പെഷ്യൽ ഇതാണ് ഞങ്ങളുടെ. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ പോത്തിറച്ചിയാണിത്. പോത്തിറച്ചിയും ഏത്തക്ക പച്ചക്കയും കൂടി ഇട്ട് വെച്ച കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ കറി ഏതാണ്ടൊക്കെ റെഡിയായി. ചെറിയൊരു ഗ്രേവിയോട് കൂടിയാണ് കറി എടുത്തത്. അപ്പോൾ നല്ല നാടൻ പോത്തിറച്ചി കിട്ടി. അപ്പോൾ ഇന്ന് സാറ്റർഡേ സ്പെഷ്യൽ ഇതാണ്.